അന്തസ്സില്ലാത്ത പണിയല്ലേ അത്?
ഇവിടെ കഞ്ഞി വെപ്പ് ഉപ്പുവിളമ്പൊന്നുമില്ല.
ഇ ഡിക്ക് കഞ്ഞി വെച്ച് കൊടുക്കലാണോ ജോലി?
ശരി ശ്രീ അനിൽകുമാർ, ഞാനേ മാധ്യമപ്രവർത്തകയാണ്, ആരും കൊടുക്കുന്നില്ല ഇവിടെ വ്യാജ വാർത്തയൊന്നും ആരും കൊടുക്കുന്നില്ല.
അല്ല, ഇന്ന് രാത്രി പറഞ്ഞു, ഇന്ന് രാത്രി ഞാൻ ഇരിക്കാം, അങ്ങനെ വാർത്ത കൊടുത്ത് കളിക്കണ്ട. അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ കുരയ്ക്കാൻ നടക്കുന്ന വേട്ടപ്പട്ടികളെയും പേടിക്കാത്തൊരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം.
കേജ്രിവാൾ കയറി അങ്ങ് വിശുദ്ധനായോ?
ഹിമന്ത വിശ്വ ശർമ്മയെ അറസ്റ്റ് ചെയ്യണ്ടേ?
ജിൻഡോ പറയണം, ജിൻഡോ പറയണം.
നാരായണൻ റാണയെ അറസ്റ്റ് ചെയ്യണ്ടേ?
നിതീഷ് കുമാറിലേക്ക് രണ്ടാമത് പോവാം.
അല്ലെങ്കിൽ നിങ്ങൾ അജിത് പവാറിനെ അറസ്റ്റ് ചെയ്യണ്ടേ?
കോൺഗ്രസ്
നടന്നത് മുഴുവൻ വിശദീകരിച്ച് തന്നെ പറയാം.
ദാ ഇവിടെ ബി ജെ പിക്കെതിരെ നിൽക്കുമ്പോൾ അഴിമതി ആരോപണങ്ങളും അന്വേഷണങ്ങളും നേരിടേണ്ടി വരുന്നവരൊക്കെ നിന്ന നിൽപ്പിൽ ഹരിചന്ദ്രന്മാരായി മാറുന്നു ബി ജെ പിയുടെ പാളയത്തിലേക്ക് പോകുമ്പോൾ എന്നുള്ളതാണ്.
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
തല എടുക്കപ്പെടുകയാണോ അതോ തല കുനിക്കുകയാണോ എന്നൊരു ചോദ്യമാണ് ബഹുമാനപ്പെട്ട മാധു ഈ ചർച്ചയിൽ ഉന്നയിച്ചത്. തല കുനിക്കാൻ സൗകര്യമില്ല, ഇടതുപക്ഷത്തിന് തല എടുക്കാൻ അവർക്ക് സാധിക്കുകയുമില്ല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ പണപ്പിരിവുകാരാണ്. അപ്പോൾ ഒരിടത്ത് ഇ ഡി റെയ്ഡ് നടന്നാൽ അതിനർത്ഥം അവിടെ കുറ്റം ചെയ്തു എന്നല്ല, ബി ജെ പിയുടെ ആഫീസിൽ പണം എത്തിയില്ല എന്നാണ്.
അത്രയ്ക്കൊക്കെ വേണം
വേണം.
ബി ജെ പിയുടെ ആഫീസിൽ പണം എത്താത്ത എല്ലാ സ്ഥാപനങ്ങളിലും ഇ ഡി റെയ്ഡ് നടത്തുകയാണ്. ബി ജെ പി കേരളത്തിൽ കള്ളപ്പണം ഉപയോഗിച്ചതാണ് കൊടകര കുഴൽപ്പണ കേസ്. ഒരു ഭാഗത്ത് നരേന്ദ്രമോദിയും മറുഭാഗത്ത് കെ സുരേന്ദ്രനും ജയിലിൽ കിടക്കും.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ഇന്നെനിക്ക് സങ്കടമുള്ളൊരു കാര്യമുണ്ടായി. ബഹുമാനപ്പെട്ട മാധുവിൻ്റെ ഇൻട്രോയിലെ ഒരു നിലയല്ല ഇന്ന് മാതൃഭൂമിയുടെ ഒരു വാർത്തയിൽ ഞാൻ കണ്ടത്.
അതാ നിന്റെ വിഷമം.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വരുന്നു, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നേതാക്കന്മാരുമായി ചർച്ച നടത്തുന്നു. ആ ചർച്ചയെക്കുറിച്ച് എന്താ പറഞ്ഞത്? കരുവന്നൂർ കേസിലെ ആരോപണ വിധേയരുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി.
എന്നെ വേണമെങ്കിൽ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അന്തസ്സില്ലാത്ത പണിയല്ലേ അത്? കരുവന്നൂർ കേസും എം കെ കണ്ണനുമായിട്ട് എന്താ ബന്ധം?
ശ്രീ അനിൽകുമാർ, അല്ലല്ല, മിണ്ടരുത് എന്ന് ആര് പറഞ്ഞാലും അതിന് മിണ്ടരുത് എന്ന് തന്നെയാണ് അർത്ഥം.
നാളിതുവരെ ഏതെങ്കിലും തരത്തിൽ അവരെ ആരെങ്കിലും ഒന്ന് തൊടാൻ
M K Kannan, A C Moideen ഇവരൊക്കെ ഇ ഡിയുടെ അന്വേഷണ പരിധിയിലുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് അത് അവരുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയപ്പോൾ അത്തരത്തിലൊരു വാർത്ത വന്നത്.
അതെനിക്കിഷ്ടമില്ല.
വാർത്ത കൊടുക്കുക എന്ന് പറയുന്നത് വാർത്ത വരുമ്പോൾ കൊടുക്കുക എന്ന തൊഴിൽ ചെയ്യുന്നതിന്റെ ഭാഗമായാണ്. വാർത്ത വരുമ്പോൾ കൊടുക്കാതിരിക്കുകയല്ല ഇവിടുത്തെ പണി എന്ന് മാത്രം ഞാൻ അങ്ങയോടൊന്ന് പറഞ്ഞു പോന്നു.
സ്വാഭാവികം.
അല്ലല്ലല്ല, അങ്ങനെ പറയണ്ട, അങ്ങനെ പോകണ്ട, അങ്ങനെ പോകണ്ട, അങ്ങനെ പോകണ്ട, എനിക്ക് മറുപടി പറയണം, അങ്ങനെ പോകണ്ട, ഞാൻ പറയാം.
ആ എങ്കിലങ്ങ് പറഞ്ഞോളൂ, എങ്കിലങ്ങ് പറഞ്ഞോളൂ, എങ്കിലങ്ങ് പറഞ്ഞോളൂ. ആ
ഇതിലെന്താ വാർത്ത? ഇതിലെന്താ വാർത്ത? സി പി എമ്മിൻ്റെ നേതാക്കന്മാർ എം കെ കണ്ണനെതിരായിട്ട് നിങ്ങൾക്ക് തെളിവുണ്ടോ?
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
ഞങ്ങൾക്ക് തെളിവുണ്ട് എന്നാണോ പറഞ്ഞത്?
എം കെ കണ്ണനും കരുവന്നൂർ ബാങ്കുമായിട്ടുള്ള ബന്ധം എന്താ?
ഇ ഡിയുടെ അന്വേഷണ പരിധിയിലുള്ള ആളുകളാണ്.
ഒരു തെളിവുമില്ല. ഞാൻ ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം.
അല്ലല്ല, തെളിവുണ്ടാക്കാൻ ഞങ്ങൾ ഇ ഡി അല്ല ശ്രീ അനിൽകുമാർ.
ഒരന്വേഷണ പരിധിയില്ലല്ലോ, ദയവായി കേൾക്ക്.
അങ്ങ് എന്താണോ ഈ ചർച്ചയിൽ നിന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നത് അതാണ് ചെയ്യുന്നത്.
നിങ്ങൾ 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 വ്യാജ വാർത്ത ഉണ്ടാക്കിയിട്ട് മാധു പറയട്ടെ, മാധു പറയട്ടെ,
അവര് വഴക്ക് പറഞ്ഞ് ചെങ്ങൈമാരായില്ലേ?
മാധു പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
അങ്ങേക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് മനസ്സിലാകുന്നില്ല. അല്ലല്ല, ഇന്ന് പ്രതിപക്ഷത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവ്
ചർച്ചയിൽ തുടരണമെങ്കിൽ ചർച്ചയിൽ തുടരണമെങ്കിൽ ചർച്ചയിൽ തുടരണമെങ്കിൽ ചർച്ചയിൽ തുടരണമെങ്കിൽ എന്നെ ഞാൻ പറയുന്നത് കേൾക്കണം.
അങ്ങ് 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 ഭീഷണിപ്പെടുത്തരുതേ. അല്ല, അങ്ങ്
ചർച്ചയിൽ തുടരണം, ഞാൻ പറയുന്നത് കേൾക്കണം.
ഭീഷണിപ്പെടുത്തരുതേ, അങ്ങ് ഭീഷണിപ്പെടുത്തരുതേ.
ചർച്ചയിൽ തുടരുക ഇല്ല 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 ആ പരിപാടിക്ക് ഞാനില്ല.
എനിക്ക് പറയാനുള്ള ഒരു കാര്യം അങ്ങ് കേൾക്കൂ.
എന്നെ എന്നെ കേൾക്കുന്നില്ലെങ്കിൽ ചർച്ച ചെയ്യാനിരിക്കത്തില്ല.
അങ്ങേ കേൾക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം അല്ല, എനിക്ക് പറയാനുള്ള ഒരു കാര്യം അങ്ങ് കേൾക്കൂ ശ്രീ അനിൽകുമാർ.
ഞാൻ പറയുന്നത് കേട്ടില്ലല്ലോ. ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ പറഞ്ഞിട്ട് മറുപടി പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞിട്ട് മറുപടി പറയൂ.
എടി, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
പ്രതിപക്ഷത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഈ രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അറസ്റ്റിലായിരിക്കുന്ന ദിവസം ഒരു മണിക്കൂർ ഒരു പ്രൈം ടൈമിൽ നമ്മൾ ആ വിഷയം ചർച്ച ചെയ്യുമ്പോൾ എങ്ങനെ ആ വിഷയത്തെ ഡൈവേർട്ട് ചെയ്തു പോകണം എന്നുള്ളതാണോ അങ്ങ് എതിരിടുന്നു എന്ന് പറയുന്ന ബി ജെ പി ആഗ്രഹിക്കുന്നത്? അതാണ് അങ്ങ് ചെയ്യുന്നത്.
ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ.
നിങ്ങളിവിടെ മാധു പറഞ്ഞ ഇൻട്രോയിൽ പറഞ്ഞ തല കുനിക്കാൻ സൗകര്യപ്പെടുകയല്ല. ആരോടാ പറയുന്നത്? അത് ബി ജെ പിയോടാണ്. തല എടുക്കപ്പെടുക എന്ന വിധി പിണറായി വിജയനും വരികയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും വരികയല്ല. അതിന് കാരണം എന്താണ്? ഞങ്ങളെ തൊടാനുള്ള ഒരു സാധനം ഇ ഡിയുടെ കയ്യിൽ ഇല്ലെന്ന്.
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ ക്ലീറ്റസ് ചാകണം.
മുഖ്യമന്ത്രിയെ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തൊടാനുള്ള ഒരു സാധനം ഒരു ഇ ഡിയുടെ കയ്യിലും ഇല്ലെന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയമില്ല എന്നാണ് പറയണത്. അത് ബി ജെ പിക്കെതിരായിട്ടല്ലേ പറഞ്ഞത്.
ശരി,
ബി ജെ പിക്കാരോട് നിങ്ങൾ നിങ്ങളുടെ പണി നോക്കാൻ പറയുന്ന പക്ഷെ പ്രശ്നം അതല്ല. നിങ്ങൾ ഇന്ന് ഇൻട്രോയിൽ അവതരിപ്പിച്ച വികാരത്തിലാണോ നിങ്ങളുടെ മാധ്യമ റിപ്പോർട്ടിങ്?
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
കരുവന്നൂരുമായി ബന്ധപ്പെട്ട എത്ര കൊല്ലമായി ഇ ഡി കളിച്ചോണ്ടിരിക്കുന്നു.
ഇവിടെ കരുവന്നൂരല്ല ചർച്ചാ വിഷയം, അതങ്ങ് മനസ്സിലാക്കണം.
എന്നിട്ട് ഞങ്ങളുടെ പരിയമ്പുറത്ത് കയറിയോ നിങ്ങൾ? ആ ആ ചാനൽ ചർച്ചയിലെ ഞാൻ പറയട്ടെ, നോ നോ നോ, ഞാൻ പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞു.
അല്ലല്ല, എന്റെ ചർച്ചയുടെ മുഴുവൻ ഇൻട്രോയിലും കരുവന്നൂരല്ല വിഷയം, അത് അരവിന്ദ് കേജ്രിവാളാണ് വിഷയം.
ഞാൻ ആ പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞു. ഞാൻ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ പറയൂ mister.
ഒരു വാർത്ത അല്ല, ഇതുവരെയുള്ള ബുള്ളറ്റിനുകളിലും റൗണ്ടപ്പുകളിലും ഒക്കെ പല
No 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 ഞാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് പറയൂ.
എടാ, നിന്റെ കരച്ചിൽ ഇവിടെ ആർക്കും കാണണ്ട.
പല വാർത്തകളുണ്ട്, കരുവന്നൂർ അടക്കമുള്ള വാർത്തകൾ. ആ വാർത്തകൾ മുഴുവനും ഇവിടെ അവതരിപ്പിക്കണമെന്ന് അങ്ങ് വാശി പിടിച്ചാൽ നിവർത്തിയില്ല തന്നെ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞ് പറയൂ. ഞാൻ പറഞ്ഞു കഴിഞ്ഞ് പറയൂ.
ഉം
ഞാൻ പറഞ്ഞു കഴിഞ്ഞ് പറയൂ. നിങ്ങൾ ആ ചർച്ചയിൽ പി കെ ബിജുവിൻ്റെ പേര് പറഞ്ഞു. പി കെ ബിജു കരുവന്നൂരായിട്ട് എന്താ ബന്ധം?
മോനെ ജോമോനെ, കം ടു the point.
നിങ്ങൾ ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കുക. എന്തിനാണ് നിങ്ങൾ വ്യാജ വാർത്ത ഉണ്ടാക്കുന്നത്? നിങ്ങൾ വൈകുന്നേരം എട്ട് ഏഴരയാകുമ്പോൾ ന്യായസ്ഥന്മാരാണ്.
ശ്രീ അനിൽകുമാർ, അങ്ങ് ഈ സമയം കവർന്നെടുക്കുന്നത് ആർക്കു വേണ്ടിയാണ് എന്ന് അങ്ങ് ചിന്തിക്കണമെന്ന് ഞാൻ വീണ്ടും പറയുന്നു.
നിങ്ങൾ ബി ജെ പിക്കെതിരാണ്. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ആ എന്നെ പറയട്ടെ എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എന്തിനാ പൊള്ളുന്നേ?
അങ്ങ് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അല്ല, എനിക്കല്ല പൊള്ളുന്നത്, അങ്ങേക്ക് പൊള്ളുന്നില്ലല്ലോ എന്ന് പറയുന്നു എന്നേ ഉള്ളൂ.
നിങ്ങൾക്കെന്തിനാ പൊള്ളുന്നത്? ഞാൻ പറയട്ടെ.
ഞാൻ സംസാരിക്കൂടാ.
പറഞ്ഞോളൂ.
ആ അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ തുറന്നു പറയാം, ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു.
ആ
ഇ ഡിയെ മാത്രമല്ല, ഇ ഡിയുടെ മുന്നാലെ കുരയ്ക്കാൻ നടക്കുന്ന വേട്ടപ്പട്ടികളെയും പേടിക്കാത്തൊരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം.
ഓ, ഭയങ്കരം തന്നെ.
അതുകൊണ്ട് കുരയ്ക്കാൻ വന്നാൽ അവരോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഇ ഡിയെയും ഇ ഡിയുടെ വേട്ടപ്പട്ടികളെയുമെല്ലാം നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് പായിക്കാനുള്ള ശക്തി കേരളത്തിലെ ഇടതുപക്ഷത്തിനുണ്ട്. അതുകൊണ്ട് അടുത്തത് നിങ്ങൾ എന്ന് ഞങ്ങളോട് പറഞ്ഞാൽ ഈ കേരളത്തിനകത്ത് തല കുനിക്കുകയില്ല, ഞങ്ങളുടെ തലയെടുക്കാൻ സമ്മതിക്കത്തില്ല. അത്രയും കരുത്ത് ഞങ്ങൾക്കുണ്ടത്.
ശരി, കരുവന്നൂരുമായുള്ള ഒരു വിഷയമുണ്ടെങ്കിൽ അതിൽ ഇ ഡി ഇടപെടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, ചർച്ച ചെയ്യും, വാർത്തയാവുകയും ചെയ്യും. പക്ഷെ ഈ ചർച്ചയുടെ സിംഹഭാഗം അതിൽ അപഹരിക്കരുത് എന്ന് ഞാൻ വീണ്ടും അങ്ങയോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു.
വ്യാജ വാർത്ത വന്നാൽ ഞങ്ങൾ എതിർക്കും.
അല്ലല്ല, വ്യാജ വാർത്ത അല്ലല്ല, ഇവിടെ ഇവിടെ വ്യാജ വാർത്തയൊന്നും ആരും കൊടുക്കുന്നില്ല.
വ്യാജ വാർത്തയെ എതിർത്തു, വ്യാജ വാർത്തയെ എതിർത്തു. അങ്ങനെ വാർത്ത കളിക്കണ്ട, അങ്ങനെ വാർത്ത കൊടുത്ത് കളിക്കണ്ട,
ഇവിടെ വ്യാജ
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
ഇവിടെ വ്യാജ വാർത്തയൊന്നും ആരും കൊടുക്കുന്നില്ല.
കൊടുത്ത് കളിക്കണ്ട. അങ്ങനെ നിങ്ങൾക്കങ്ങനെ വ്യാജ വാർത്ത കൊടുത്ത് കളിക്കാനുള്ള ഒരാളല്ല കേരള മുഖ്യമന്ത്രി.
അവനവന് പ്രിയപ്പെട്ടതല്ലെങ്കിൽ വ്യാജം എന്ന് പറയാനുള്ള അങ്ങയുടെ അവകാശത്തെ ഞാൻ മാനിക്കുന്നു.
ആ ഒരു പ്രിയപ്പെട്ടതുമില്ല.
പക്ഷെ അത് പറഞ്ഞ് അങ്ങ് എടുക്കുന്ന സമയം എവിടെ നിന്നാണ് എന്ന് അങ്ങ് ചിന്തിച്ചാൽ മതിയെന്നേ.
അങ്ങനെ വ്യാജ വാർത്ത കൊടുത്ത് കളിക്കാനുള്ള ഇടമല്ല കേരള മുഖ്യമന്ത്രി.
അത് പറഞ്ഞ് അങ്ങ് എടുക്കുന്ന അങ്ങയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഞാൻ ബഹുമാനിക്കുന്നു.
ആ അങ്ങനെ വ്യാജ വാർത്ത കൊടുത്ത് വ്യാജ വാർത്ത കൊടുത്ത് ആക്രമിക്കപ്പെടേണ്ട ഒരാളാണോ കേരള മുഖ്യമന്ത്രി?
അങ്ങയുടെ
നിർത്ത് നിർത്ത്.
കൊറേ നേരമായല്ലോ.
അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഞാൻ ബഹുമാനിക്കുന്നു.
നിങ്ങൾ വ്യാജ വാർത്ത കൊടുത്ത്, ആ അതുകൊണ്ട് ആ വ്യാജ വാർത്തക്കെതിരെ ഞാൻ പറഞ്ഞു.
പക്ഷെ അങ്ങ് അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനു ഗുണം ചെയ്യും എന്ന് അങ്ങ് ആലോചിച്ചാൽ മതി.
അതുകൊണ്ട് ഇ ഡിക്ക് ഇ ഡിക്ക് നിങ്ങൾ ആലോചിക്ക്, നിങ്ങൾ ആലോചിക്കൂ.
അങ്ങ് ആലോചിച്ചാൽ മതി. അങ്ങേ കേൾക്കുന്നവരും ആലോചിച്ചാൽ മതി. ശരി ശരി. അല്ല, ഞങ്ങൾക്ക് ആലോചിക്കാനുള്ളത് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
ഇ ഡിക്കെതിരെ വൈകുന്നേരം പറയുക, എന്നിട്ട് ഇ ഡിക്ക് കഞ്ഞി വെച്ച് കൊടുക്കുക.
നിങ്ങൾക്ക്
കള്ളു കുടിച്ചിട്ട് ഒരു തോന്നിവാസം പറയരുത്.
അല്ലല്ലല്ല, ഇ ഡിക്കെതിരെ വൈകുന്നേരം പറയുക, ഇ ഡിക്ക് കഞ്ഞി വെച്ച് കൊടുക്കുക.
ആലോചിക്കാനുള്ളത് നിങ്ങളും ആലോചിക്കും. ശരി ശരി. അല്ലല്ല, ഇവിടെ ആർക്കും കഞ്ഞി വെക്കുന്നില്ല കേട്ടോ.
ഇ ഡിക്കെതിരെ വൈകുന്നേരം പറയുക, ഇ ഡിക്ക് കഞ്ഞി വെച്ച് കൊടുക്കുക.
ഇവിടെ ആർക്കും കഞ്ഞി വെക്കുന്നില്ല. അത് ഈഡിക്കും വെക്കുന്നില്ല, പാർട്ടിക്കും വെക്കുന്നില്ല, അല്ല ഈഡിക്കും വെക്കുന്നില്ല, പാർട്ടിക്കും വിളമ്പുന്ന വെക്കുന്നില്ല, വിളമ്പുന്നുമില്ല.
ഇ ഡിക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്നു നിങ്ങൾ. ഇ ഡി ഇ ഡിക്ക് കഞ്ഞി വെച്ച് കൊടുക്കരുത്, ഇ ഡിക്ക് കഞ്ഞി വെച്ച് കൊടുക്കരുത്. നിങ്ങൾ
ഇല്ല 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 ഇല്ല.
ഇ ഡിക്ക് കഞ്ഞി വെച്ച് കൊടുക്കരുത്, അതാ ഞങ്ങൾ പറയണത്.
ശരി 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 ശരി. ഇവിടെ ഒരു കഞ്ഞിയില്ല, ഉപ്പുമില്ല.
ഇ ഡിക്ക് ഇ ഡിക്ക് കഞ്ഞി വെച്ച് കൊടുത്തിട്ട് ഇ ഡിക്ക് ആ ഇ ഡിക്ക് കഞ്ഞി വെച്ച് കൊടുത്തിട്ട് ന്യായം പറയരുത്.
ശരി. അല്ലല്ല, ഈ നമ്മൾ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ളതാണ് എന്ന് നമ്മൾ ചെയ്യുന്ന ജോലിയുമായി താരതമ്യം ചെയ്ത് മറ്റുള്ളവരുടെ ജോലി താരതമ്യം ചെയ്യണല്ല
ഇ ഡിക്ക് കഞ്ഞി വെച്ച് കൊടുക്കരുത്, അത് നിങ്ങളും തിരുത്തണം. ആ ജോലി ഇതാ, ജോലി ഇതാണ്, ആ ജോലി ഇതാണ്, ജോലി ഇതാണ്, ഇതാണ്, ഇതാണ് ആ ജോലി.
കേട്ടോ. നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ഒരു സ്വഭാവം വെച്ച് മറ്റുള്ളവരുടെ ജോലി താരതമ്യം ചെയ്യേണ്ടതില്ല.
മാന്യമായ ജോലിയാണത്, മാന്യമായ ജോലിയാണത്.
ഇവിടെ കഞ്ഞി വെപ്പ് ഉപ്പ് വിളമ്പൊന്നുമില്ല.
ഇ ഡിക്ക് കഞ്ഞി വെച്ച് കൊടുക്കലാണോ ജോലി?
ശരി ശ്രീ അനിൽകുമാർ, ഞാനേ മാധ്യമ പ്രവർത്തകയാണ്.
അല്ല, ഇന്ന് രാത്രി പറഞ്ഞു, ഇന്ന് രാത്രി ഞാൻ ഇരിക്കാം പറഞ്ഞു, ഇന്ന് രാത്രി ഞാൻ ഇരിക്കാം, ചർച്ചയ്ക്കിരിക്കാം, ഒരു പടിയില്ല.
ഞാനേ മാധ്യമ പ്രവർത്തകയാണ്. കഞ്ഞി വെക്കുക എന്ന് പറയുന്നത് മോശപ്പെട്ട കാര്യമൊന്നുമല്ല, അത് ഞാൻ എന്റെ വീട്ടിൽ ചെയ്യുന്നുമുണ്ട്.
ആ അതെ അതെ, അതുകൊണ്ട് തന്നെ പറയുന്നത്.
പക്ഷേ അത് അല്ലല്ല, അതെങ്ങനെ വിളമ്പണമെന്നും എവിടെ വിളമ്പണമെന്നും എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ഒരു മോശവും വേണ്ട, ചെയ്തു കൊടുത്തോ, ചെയ്തു കൊടുത്തോ, ചെയ്തു കൊടുത്തോ,
തോന്നിവാസം പറയുന്നു.
ഉണ്ട്.
അത് ചെയ്തു കൊടുത്തോ, കുഴപ്പമില്ല.
ശ്രീ ശ്രീ അനിൽകുമാർ, അല്ലല്ല, ഞാൻ ചെയ്യുന്ന ജോലി എന്താണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ആ അതെ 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 അതെ, ഞങ്ങൾക്കെതിരെ വേണ്ട, ഞങ്ങൾക്കെതിരെ വേണ്ട.
അങ്ങെന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങേക്ക് പരിചയമുള്ള ആരെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ സ്വഭാവമാണ് എല്ലാ ജോലിക്കും എന്ന് വിചാരിക്കാതിരുന്നാൽ മതി.
എന്താണോ തനിക്കും ഇല്ല അമ്മ പെങ്ങന്മാര്?
ബി ജെ പിയുടെ പ്രതിനിധിക്ക് ഇന്ത്യ എന്ന് തികച്ചു പറയാൻ മടിയാണ്, ഇന്ത്യ എന്നാണ് പറയുന്നത്. ഞങ്ങൾ തികച്ചു പറയും, ഇന്ത്യ മുന്നണിയും ഇ ഡിയും തമ്മിലുള്ള മത്സരത്തിൽ ഇന്ത്യ മുന്നണി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരും, ഒരു തർക്കവും വേണ്ട.
അത് തെറ്റാണ് ആന്റോ, അല്ല ജിൻഡോ, സോറി, അത് തെറ്റായ പ്രയോഗമാണ്.
ഇനി
അല്ല, അവരുടെ മുന്നണിയുടെ പേര് അവർക്കല്ലേ നന്നായി പറയാൻ കഴിയുക?
അല്ല, ഇന്ത്യ
ഏ, സ്വന്തം കാര്യം പറഞ്ഞാ മതി കേട്ടോ.
ഇന്ത്യ അലയൻസ് ആണ്, ഇന്ത്യ മുന്നണി എന്നാണ്, അല്ലാണ്ട് ഇന്ത്യ എന്താ അതെന്താ അത്?
അല്ല
അല്ല, അവരുടെ മുന്നണിയാണ്, അവരുടെ
അല്ല, ആരുടെ
അല്ല ഞങ്ങളുടെ മുന്നണിയുടെ പേര്
മുന്നണിയാണ്.
മുന്നണിയായിരുന്നാലും ഈ ഈ ഇവര് ഇന്ത്യ എന്ന് പേരിട്ടിരിക്കുന്നതിന്റെ അറ്റത്തെ അലയൻസ് എന്നല്ലേ?
ഞങ്ങള് ഞങ്ങള് നിങ്ങളുടെ അല്ലല്ല അല്ലല്ല അല്ല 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 നിങ്ങളുടെ മുന്നണിയുടെ പേര് ഇണ്ട എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അപ്പൊ ഇന്ത്യ
അവൻ സ്മാർട്ടാണെന്ന് നമ്മളെ ഒന്ന് കാണിക്കണം, അത്രേ ഉള്ളൂ.
ഏ ഞങ്ങൾ എൻ ഡി എ എന്നാണ് പറയുന്നത്, ഞങ്ങൾ എൻ ഡി എ എന്നാണ് പറയുന്നത്, ഞങ്ങൾ എൻ ഡി എ എന്നാണെന്നേ പറയുന്നത്, ഞങ്ങൾ എൻ ഡി എ എന്നാണെന്നേ പറയുന്നത്, ഞങ്ങൾ എൻ ഡി എ എന്നാണ് പറയുന്നത്,
നിങ്ങളുടെ മുന്നണിയുടെ പേര് അല്ല, ഇന്ത്യ മുന്നണി എന്ന് ഞങ്ങളിട്ട പേര് ഞങ്ങൾ അങ്ങനെ വിളിക്കുന്നു, ഈ രാജ്യത്തെ ആളുകൾ വിളിക്കുന്നു. നിങ്ങളുടെ മുന്നണി, നിങ്ങൾ നിങ്ങളുടെ മുന്നണിയെ എൻ ഡി എ അല്ല, നിങ്ങൾ നിങ്ങളുടെ മുന്നണിയെ
ഓ, കൺഫ്യൂഷൻ ആയല്ലോ.
ഞങ്ങൾ എൻ ഡി എ എന്നാണ് പറയുന്നത്.
നിങ്ങൾ നിങ്ങളുടെ മുന്നണിയെ എൻ ഡി എ എന്ന് വിളിക്കുന്നതിന് ഞങ്ങൾ ഇണ്ട എന്ന് വിളിച്ചാൽ നിങ്ങൾ സമ്മതിക്കോ?
നിങ്ങളുടെ മുന്നണിയുടെ പേര് ഇന്ത്യ എന്നാണ്, ഇന്ത്യ മുന്നണി, അതാണ് നിങ്ങളുടെ മുന്നണിയുടെ പേര്.
ഞങ്ങൾ ഇണ്ട എന്ന് വിളിച്ചാൽ സമ്മതിക്കോ?
നിങ്ങളുടെ മുന്നണിയുടെ പേര് ഇന്ത്യ മുന്നണി എന്നാണ്.
ഞങ്ങളുടെ മുന്നണിയുടെ പേര് ഞങ്ങളാണ് തീരുമാനിക്കുന്നത്, നിങ്ങളല്ല തീരുമാനിക്കുന്നത്.
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യോ?
ഏ അല്ല, കേജ്രിവാളിനെതിരെ ഒരു വർഷം മുമ്പ് കേജ്രിവാളിനെതിരെ ഒരു വർഷം മുമ്പ് അജയ് മാക്കൻ ഡൽഹിയിലിരുന്ന പത്രസമ്മേളനം വിളിച്ചിട്ട് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ഈ കേസിൽ ആവശ്യപ്പെട്ടപ്പോ ജിൻഡോയ്ക്ക്
അല്ല, നിങ്ങൾ പറയൂ, നിങ്ങൾ അഴിമതിക്കെതിരെ നിങ്ങൾ അഴിമതിക്കെതിരെ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടല്ല അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത്? നിങ്ങൾ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്തിന്റെ പേരില്ല? നിങ്ങൾ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്തിന്റെ പേരില്ല? അഴിമതിക്കെതിരെ പോരാട്ടത്തിന്റെ ഭാഗമാണെങ്കിൽ
ആ ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
അയാൾ എന്താ പറയുന്നേ?
നിങ്ങൾ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് ആരെയാ?
അറിയില്ലായിരുന്നോ കേജ്രിവാൾ ഒരു ഫ്രോഡാണെന്ന്?
നിങ്ങൾ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് ആരെയാ?
ഏ ഇപ്പൊ പെട്ടെന്ന് ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോ കേജ്രിവാൾ കയറി അങ്ങ് വിശുദ്ധനായോ?
നിങ്ങൾ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് ആരാ? ഹിമന്ത ബിശ്വ ശർമ്മയെ അറസ്റ്റ് ചെയ്യണ്ടേ?
ജിൻഡോ പറയണം, ജിൻഡോ പറയണം, നിതീഷ് കുമാറിലേക്ക് രണ്ടാമത് പോവാം.
നാരായണൻ റാണയെ അറസ്റ്റ് ചെയ്യണ്ടേ? അല്ലെങ്കിൽ നിങ്ങൾ അജിത് പവാറിനെ അറസ്റ്റ് ചെയ്യണ്ടേ? പ്രഫുൽ പട്ടേലിനെ അറസ്റ്റ് ചെയ്യണ്ടേ?
കോൺഗ്രസിന്റെ പ്രസ് മീറ്റുകള്, കോൺഗ്രസിന്റെ ട്വീറ്റുകള് ഇന്നും പൊതുവിടത്തിൽ ലഭ്യ
നിങ്ങൾ ഈ പറഞ്ഞ നേതാക്കന്മാരുടെ പേരിൽ അഴിമതി ഉണ്ടെന്ന് പറഞ്ഞ
നീ എന്ത് തേങ്ങയാടി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ലഭ്യമാണ്.
നിങ്ങളാണ് അല്ലേ?
അരവിന്ദ് കേജ്രിവാളിനെ
ശരി ശരി.
നിങ്ങൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല?
കുറിച്ചിട്ട് അരവിന്ദ് കേജ്രിവാൾ ഇപ്പൊ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഇതേ കേസിൽ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കളെ ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് പത്രസമ്മേളനം
പിണറായി വിജയൻ അഴിമതിക്കാരനാണെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? എന്തുകൊണ്ട് സി ബി ഐയുടെ വക്കീൽ മുപ്പത്തെട്ട് തവണ കോടതിയിൽ ഹാജരാകാതെ ഒഴിവ് വാങ്ങുന്നു? വീണ വിജയന്റെ കമ്പനിക്കെതിരെയുള്ള അന്വേഷണത്തിൽ
Okay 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 okay
നടത്തുകയും അരവിന്ദ്
E D എന്തുകൊണ്ട് അന്വേഷണം മൂന്ന്
ഞാൻ ഇടപെടുകയാണ്, ഇടപെടുകയാണ്.
കേജ്രിവാളിനെ അറസ്റ്റ്
വർഷം വരെ മൂടി വെച്ചു?
മര്യാദക്ക് പോടോ. മര്യാദക്ക് പോയില്ലടാ.
നിങ്ങൾ
ഇത് ഇത്
വേണമെന്ന്
അതിനെക്കുറിച്ച് മറുപടി
വ്യക്തിപരമായ
പറഞ്ഞത്
പറയണ്ടേ?
ആർക്കും കൂടുതൽ ശബ്ദമുയർത്താമെന്ന മത്സരവുമല്ല. നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നത് ജനങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയാണ്. രണ്ടുപേർ കൂടി ഇത്രയധികം ഒച്ചയെടുത്ത് സംസാരിച്ചാൽ അതിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെ ഞാൻ എന്നോട് ഒരു ന്യായവും ചെയ്യാൻ കഴിയില്ല. ഇതൊരു
വെറുപ്പിച്ച് വെറുപ്പിച്ച് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. പൊക്കോളാൻ.